അൻസിബയും ജിന്റോയും കിച്ചണിൽ അടിപൊളി വൈബുമായി കുക്കിങ്ങിലാണ്. എന്താണെന്നറിയില്ല, ഋഷിയും അൻസിബയും ഇന്ന് പതിവിലധികം സന്തോഷത്തിലും എനർജിയിലുമാണ്. അൻസിബയുടെ പാട്ടും ഋഷിയുടെയും ജിന്റോയുടെയും ഡാൻസും ഒക്കെ ആയിട്ടാണ് ഇന്ന് കുക്കിംഗ് പൊടിപൊടിക്കുന്നത്. ഇന്നാണല്ലോ ഫാമിലി വീട്ടിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ ലൈവിൽ എല്ലാവരും അൻസിബ ഒന്ന് കുളിക്കാൻ പോകുന്നതും കാത്തിരിപ്പാണ്. അൻസിബ കുളിച്ചു വരുന്ന സമയത്താണ് ഫാമിലി വീട്ടിലേക്ക് വരുന്നത്. ഗാർഡൻ ഏരിയയിലേക്ക് മത്സരാർത്ഥികൾക്ക് പ്രവേശനമില്ല, ബ്ലൈൻഡ്സ് ഇട്ടിരിക്കുകയാണ്. എന്തോ ടാസ്കിന്റെ പരിപാടിയാണെന്ന് വിചാരിച്ച് മുറ്റത്തിവരെന്തൊക്കെയാ ചെയ്യുന്നത് എന്ന് കാണാൻ വേണ്ടി തന്നെ അർജുൻ തറയിൽ കിടന്നെല്ലാം ഒളിഞ്ഞു നോക്കുന്നുണ്ട്. മത്സരാർത്ഥികൾ വിചാരിച്ചിരിക്കുന്നത് വല്ല ഏടാകൂടം പിടിച്ച ടാസ്കിന്റെ പ്രോപ്പർട്ടീസ് എല്ലാം സെറ്റ് ചെയ്യുകയായിരിക്കുമെന്നാണ്. എന്നാൽ ഇവരെ കാത്ത് വമ്പൻ സർപ്രൈസാണ് വരാൻ പോകുന്നത് എന്ന് ആർക്കും അറിയില്ല. സായി ആണെങ്കിൽ ക്യാപ്റ്റനായ നന്ദനയുടെ പിന്നാലെ നടന്ന് ഓരോ കൊനിഷ്ഠ പരിപാടികൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിച്ചു വാരുന്ന ചൂലിന്റെ ഈർക്കിലെല്ലാം എടുത്താണ് സായി നന്ദനയുടെ തലയിൽ ഓരോ പണി ഒപ്പിച്ചു വെക്കുന്നത്. നന്ദന ഒരു ക്യാപ്റ്റനായുള്ള തന്റെ എല്ലാ ജോലികളും അത്യാവശ്യം നന്നായി തന്നെ ചെയ്തു തീർക്കുന്നുണ്ട്. നന്ദനയുടെ ഓവർ സ്മാർട്ടാണെന്നും കരുതി നന്ദനയെ മിക്കവരും കളിയാക്കുന്നുണ്ടെങ്കിലും അതൊന്നും കണക്കിലെടുക്കാതെ തന്റെ കാര്യങ്ങൾ കൃത്യമായി തന്നെ നന്ദന ചെയ്യുന്നുണ്ട്. പവർ ടീമെല്ലാം എടുത്തു മാറ്റിയതുകൊണ്ട് ഇനി ഇൻഡിവിജ്വൽ ടാസ്കുകളായിരിക്കും ബിഗ് ബോസ് തരുന്നത് എന്നുള്ള ചർച്ചകളും ഹൗസിൽ അവിടെയിവിടെയായി നടക്കുന്നുണ്ട്. ശരിക്കും ഇപ്പോൾ നല്ല ത്രില്ലിംഗ് ആയ വീക്കിലി ടാസ്ക് ഒക്കെ കൊടുക്കേണ്ട സമയമാണ്. പക്ഷേ ഈ സമയം തന്നെ ഫാമിലി വീക്ക് കൊണ്ടുവച്ച് രണ്ടാഴ്ച മൊത്തം ഫാമിലി വീക്ക് ആവുമ്പോഴേക്കും പിന്നെ ടിക്കറ്റ് ഫിനാലെയും മണി ബോക്സ് ചലഞ്ചുമൊക്കെയേ ഉണ്ടാവുകയുള്ളൂ. അത് കഴിയുമ്പോഴേക്കും ഫിനാലെയും ആവും. ഇൻഡിവിജ്വലായി എല്ലാവർക്കും ഒന്ന് പെർഫോം ചെയ്യാനുള്ള അടിപൊളി ഗെയിം ഒന്നും തന്നെ BB6-ൽ ഇത്തവണ ഉണ്ടായിരുന്നില്ല. ഫാമിലി വീക്കിനേക്കാളും പ്രേക്ഷകർ കാത്തിരുന്നത് ഇവരുടെ മാസ് പെർഫോമൻസുകൾ പുറത്തുവരുന്ന ഇൻഡിവിജ്വൽ ടാസ്കുകളായിരുന്നു.